ഹായ്, eko എന്ന സിനിമ തിയേറ്ററുകളിൽ തരംഗമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസം സിനിമയ്ക്ക് 75 ലക്ഷം മാത്രമാണ് കളക്ഷനായി നേടാനായത്. അതായത് കേരളത്തിൽ നിന്ന് മാത്രം 75 ലക്ഷമാണ് കളക്ഷനായി നേടാനായത്. പക്ഷേ രണ്ടാം ദിവസം കളിമാറി. ഇന്നലെ വലിയ കളക്ഷനാണ് സിനിമ നേടിയെടുത്തത്. മികച്ച അഭിപ്രായം വന്നതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് മികച്ച കളക്ഷനും വന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്നലത്തെ കൃത്യമായിട്ടുള്ള കണക്ക് അറിയില്ലെങ്കിലും ഏകദേശം 2 കോടിക്ക് മുകളിലുള്ള തുക കേരളത്തിൽ നിന്ന് മാത്രം നേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്ന് 2 ദിവസം കൊണ്ട് 2 കോടി 70 ലക്ഷം രൂപ നെറ്റ് കളക്ഷനായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഗ്രോസ് കളക്ഷൻ അല്ല, നെറ്റ് കളക്ഷനായി 2 കോടി 70 ലക്ഷം രൂപ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്നും മാത്രം. അതായത് ഗ്രോസ് കളക്ഷൻ 3 കോടിക്ക് മുകളിൽ വരും എന്നുള്ളത് തന്നെയാണ്. അതായത് മികച്ച കളക്ഷനാണ് സിനിമ രണ്ടാം ദിവസമായ ഇന്നലെ നേടിയെടുത്തത്. ഇന്ന് ഞായറാഴ്ച ഗംഭീര കളക്ഷനായിരിക്കും. ഇന്നത്തോടെ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏകദേശം 10 കോടിക്കടുത്ത് നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലെ കളക്ഷൻ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അവിടെയും നല്ല കളക്ഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. vilayathbhudhaയും eko എന്ന സിനിമയോടൊപ്പം റിലീസിനുണ്ടായിരുന്നു. vilayathbhudha ആദ്യ ദിവസം മികച്ച കളക്ഷൻ നേടിയെടുത്തെങ്കിലും രണ്ടാം ദിവസം തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസമായ ഇന്നലെ eko മികച്ച കളക്ഷൻ നേടിയപ്പോൾ vilayathbhudha കളക്ഷനിൽ താഴേക്ക് പോയി. ബുക്ക് my ഷോയിലെ അവസ്ഥയും ശോകമാണ്. വലിയ രീതിയിലുള്ള ബുക്കിങ്ങും നടക്കുന്നില്ല. അവസാന 24 മണിക്കൂറിലെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം 16,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ മാത്രമാണ് വിലായത്ത് ബുദ്ധയ്ക്ക് വിറ്റുപോയത്. പക്ഷേ eko എന്ന സിനിമ ഇപ്പോൾ നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ 6,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് വമ്പൻ വിജയമാണ് eko നേടുന്നത്. തീർച്ചയായും സിനിമ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 100 കോടി എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയ്ക്കും മനോഹരമായ മികച്ച സിനിമയാണ്. എന്തായാലും വേൾഡ് വൈഡ് കളക്ഷനായി നമുക്ക് കാത്തിരിക്കാം. ഓരോ ദിവസവും ഇതിന്റെ കളക്ഷൻ പറയുന്നതായിരിക്കും. അത്തരം വിഷയങ്ങളോട് താല്പര്യമുള്ള എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അതുപോലെ തന്നെ സിനിമാ സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.